നമസ്കാരം. 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പിന് വേണ്ടി ഒരുക്കം BJP തുടങ്ങിയിട്ട് നാളുകളേറെയായി. പല സംസ്ഥാനങ്ങളിലും ഇതുമായി ബന്ധപ്പെട്ട വലിയ ഒരുക്കങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നു. കേന്ദ്ര തലത്തിൽ തന്നെ ഈ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട പദ്ധതികൾ, കേന്ദ്ര സർക്കാരിൻ്റെ പദ്ധതികൾ അത് ജനങ്ങളിലേക്ക് എത്തിക്കാനുള്ള വലിയ പ്രവർത്തനങ്ങൾ നടന്നു വരുന്നു. മാത്രമല്ല, BJPയുടെ ഓരോ നീക്കവും വലിയ ദീർഘവീക്ഷണത്തോടു കൂടിയാണ് പ്ലാൻ ചെയ്യുന്നത്. ഇതാണ് ഇപ്പോൾ മറ്റു പാർട്ടികളിൽ നിന്നും അടുത്ത തെരഞ്ഞെടുപ്പിൽ BJPയെ വ്യത്യസ്തരാക്കുന്നത്. ഇപ്പോൾ പ്രധാനമന്ത്രി നരേന്ദ്രമോദി എവിടെയാണ് മത്സരിക്കുക എന്നത് സംബന്ധിക്കുന്ന ചർച്ചകൾ നടക്കുകയാണ്. ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിനെ സംബന്ധിച്ചിടത്തോളം ദക്ഷിണേന്ത്യയിലാണ് BJP ശ്രദ്ധ കേന്ദ്രീകരിക്കുക എന്ന് നേരത്തെ തന്നെ നമുക്ക് വിവരം ലഭിച്ചിട്ടുള്ളതാണ്. അതനുസരിച്ച് ദക്ഷിണേന്ത്യയിൽ ഇപ്പോൾ തന്നെ കർണാടകയിൽ BJP ഒരു വലിയ ശക്തി കേന്ദ്രം തന്നെയാണ്. മറ്റ് സംസ്ഥാനങ്ങളിലേക്ക് BJPയുടെ ശക്തിയും സ്വാധീനവും വർദ്ധിപ്പിക്കുക എന്ന പ്രവർത്തനമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുകൊണ്ട് ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളിൽ BJPയുടെ ശക്തി വർദ്ധിപ്പിക്കുക. കാരണം ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങൾ ഇതിനോടകം തന്നെ BJP seal ചെയ്ത് കഴിഞ്ഞു. അവിടെ അയോധ്യ രാമക്ഷേത്രവുമായി ബന്ധപ്പെട്ട ഏകീകൃത സിവിൽ കോഡുമായി ബന്ധപ്പെട്ട ചില വിഷയങ്ങൾ പല സംസ്ഥാനങ്ങളിലും BJPക്ക് അനുകൂലമായ രാഷ്ട്രീയ തരംഗം സൃഷ്ടിച്ചു കഴിഞ്ഞു. ഇപ്പോഴും BJPയെ സംബന്ധിച്ചിടത്തോളം പിടികിട്ടാത്ത മേഖല എന്നത് ദക്ഷിണേന്ത്യയാണ്. ദക്ഷിണേന്ത്യയിലെ ചില സംസ്ഥാനങ്ങളാണ്. അതുകൊണ്ട് തന്നെ ആ സംസ്ഥാനങ്ങളിൽ സ്വാധീനം വർദ്ധിപ്പിച്ച് കൂടുതൽ സീറ്റ് നേടുക എന്നതാണ് ഇത്തവണ BJPയുടെ തന്ത്രം. അതായത് പ്രതിപക്ഷത്തിൻ്റെ നട്ടെല്ലൊടിക്കുക, ശേഷിക്കുന്ന സീറ്റുകൾ കൂടി കവർന്നെടുക്കുക എന്നത് തന്നെയാണ് BJPയുടെ ലക്ഷ്യം. അതുകൊണ്ട് തന്നെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇത്തവണ ദക്ഷിണേന്ത്യയിൽ മത്സരിക്കും എന്നൊരു ചർച്ച ഇപ്പോൾ വ്യാപകമായി തന്നെ നടക്കുന്നുണ്ട്. കേരളത്തിലെ തിരുവനന്തപുരത്ത് നരേന്ദ്രമോദി എത്തിയേക്കാം എന്നൊരു ചർച്ച അല്ലെങ്കിൽ എന്നൊരു അഭ്യൂഹം നടക്കുന്നുണ്ട്. ആ ചോദ്യം നമ്മൾ സംസ്ഥാനത്തെയും അതുപോലെ തന്നെ ദേശീയ തലത്തിലെയും BJP നേതാക്കന്മാരോട് ചോദിക്കുമ്പോൾ അവരാരും തന്നെ അതിനുള്ള സാധ്യത തള്ളിക്കളയുന്നുമില്ല. സംസ്ഥാന അധ്യക്ഷനും അതുപോലെ തന്നെ കേന്ദ്ര നേതാവായ പ്രകാശ് ജാവദേക്കർ കഴിഞ്ഞ ദിവസം നൽകിയ അഭിമുഖത്തിലും ഇക്കാര്യം എടുത്തു പറയുകയുണ്ടായി. നരേന്ദ്രമോദിക്ക് എവിടെ വേണമെങ്കിലും മത്സരിക്കാം. രാഹുൽ ഗാന്ധിക്ക് വയനാട് മത്സരിക്കാമെങ്കിൽ നരേന്ദ്രമോദിക്ക് എന്തുകൊണ്ട് തിരുവനന്തപുരത്ത് മത്സരിച്ചുകൂടാ എന്നൊരു ചോദ്യം BJP നേതാക്കൾ ചോദിക്കുന്നുണ്ട്. ഇതേ ചർച്ചകൾ കേരളത്തിൽ മാത്രമല്ല തമിഴ്നാട്ടിലും തെലങ്കാനയിലും നടക്കുന്നുണ്ട് എന്നതാണ്. കാരണം തെലങ്കാനയിൽ വലിയ മുന്നേറ്റമാണ് ഇപ്പോൾ BJP നടത്തിക്കൊണ്ടിരിക്കുന്നത്. സംസ്ഥാനത്ത് ഒരു സീറ്റിൽ നിന്നും BJP ഇപ്പോൾ 8 സീറ്റിലേക്ക് അവരുടെ സ്വാധീനം വർദ്ധിപ്പിച്ചു കഴിഞ്ഞു. 4 ലോക്സഭാ സീറ്റുകളാണ് നിലവിൽ സംസ്ഥാനത്ത് തെലങ്കാനയ്ക്കുള്ളത്. അതവർ ഇരട്ടിയെങ്കിലും ആക്കി മാറ്റും എന്നൊരു സൂചന, ആ ഒരു രാഷ്ട്രീയ സാഹചര്യം തെലങ്കാനയിലുണ്ട്. തമിഴ്നാട്ടിലും വലിയ രാഷ്ട്രീയ മാറ്റങ്ങൾ നടക്കുന്നു. തമിഴ്നാട്ടിലെ ദേശീയ അധ്യക്ഷൻ അണ്ണാമലയുടെ നേതൃത്വത്തിൽ നടക്കുന്ന യാത്ര, തമിഴ്നാട്ടിലെ വിവിധ സിനിമാ നടന്മാരുൾപ്പെടെ BJPക്ക് അനുകൂലമായി എടുത്ത നിലപാടുകൾ, ഇതെല്ലാം തമിഴ്നാട്ടിൽ വലിയ രാഷ്ട്രീയ മാറ്റം നടന്നുകൊണ്ടിരിക്കുന്നു. അതുകൊണ്ട് തന്നെ തെലങ്കാനയിലും അതുപോലെ തമിഴ്നാട്ടിലും ഒരുപക്ഷെ നരേന്ദ്രമോദി മത്സരിച്ചേക്കാം എന്നൊരു ചർച്ച ഈ സംസ്ഥാനങ്ങളിൽ തന്നെയുണ്ട്. അതുകൊണ്ട് തന്നെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ദക്ഷിണേന്ത്യയിൽ നിന്ന് മത്സരിക്കാനുള്ള സാധ്യത അത് തള്ളിക്കളയാനാവില്ല. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ സിറ്റിംഗ് സീറ്റായ വാരാണസി, അവിടേക്ക് അമിത്ഷാ എത്തിയേക്കും എന്ന സൂചനകളുണ്ട്. അതായത് ഗുജറാത്തിലെ ലോക്സഭാ മണ്ഡലത്തിൽ നിന്ന് ആദ്യഘട്ടത്തിൽ നരേന്ദ്രമോദി വിജയിച്ചിരുന്നുവെങ്കിൽ പിന്നീട് അദ്ദേഹം ഗുജറാത്തിന് പുറത്തേക്ക് കളം മാറ്റി അവിടെ വാരാണസിയിൽ വലിയ സ്വാധീനമാണ് നരേന്ദ്രമോദിക്ക് ലഭിച്ചത്. രണ്ടാം തവണ മത്സരിക്കുമ്പോൾ അദ്ദേഹം വാരാണസിയിൽ മാത്രമാണ് മത്സരിച്ചത്. അവിടെ നിന്നും അടുത്ത് ദക്ഷിണേന്ത്യ പിടിക്കുക എന്ന ഒരു ലക്ഷ്യത്തോടു കൂടി BJP വരുമ്പോൾ അവിടെ നരേന്ദ്രമോദി ദക്ഷിണേന്ത്യയിൽ നിന്ന് മത്സരിക്കാനുള്ള സ്വാധീനം തള്ളിക്കളയാനാകില്ല. അതിൽ ഈ മൂന്ന് സംസ്ഥാനങ്ങൾ, കേരളം, തമിഴ്നാട്, തെലങ്കാന, ഈ മൂന്ന് സംസ്ഥാനങ്ങളും വലിയ ചർച്ച ഈ രീതിയിൽ നടക്കുകയാണ്. അതുകൂടാതെ തന്നെ കേന്ദ്രമന്ത്രിമാരായ രാജീവ് ചന്ദ്രശേഖർ, അതുപോലെ തന്നെ നിർമ്മല സീതാരാമൻ, വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ, ഇവരൊക്കെ ദക്ഷിണേന്ത്യ കേന്ദ്രീകരിച്ച് മത്സരിച്ചേക്കും എന്ന വാർത്തകളും വരുന്നുണ്ട്. എന്തായാലും ഉത്തരേന്ത്യയിൽ BJP seal ചെയ്ത് കഴിഞ്ഞു. ദക്ഷിണേന്ത്യ പിടിച്ചെടുക്കാനുള്ള എല്ലാ തന്ത്രങ്ങളും ഇപ്പോൾ അണിയറയിൽ നടക്കുന്നു എന്ന് തന്നെ പറയണം. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ മൂന്ന് സംസ്ഥാനങ്ങളിൽ നടന്ന തെരഞ്ഞെടുപ്പിനെ കാണുന്നത്. ഈ മൂന്ന് സംസ്ഥാനങ്ങളിൽ നടന്ന തെരഞ്ഞെടുപ്പ്, ഈ തെരഞ്ഞെടുപ്പിന് ശേഷം മുഖ്യമന്ത്രിമാരുടെ തെരഞ്ഞെടുപ്പ്, അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. പുതുമുഖ മുഖ്യമന്ത്രിമാരെ BJP അവതരിപ്പിച്ചിരിക്കുന്നു. ആ സെലക്ഷനിൽ വലിയ രാഷ്ട്രീയ പ്രാധാന്യമുണ്ട്. ആ രാഷ്ട്രീയ പ്രാധാന്യം ഈ തെരഞ്ഞെടുപ്പിൻ്റെ അലയൊലികൾ ആ സംസ്ഥാനത്ത് മാത്രമല്ല, സമീപ പ്രദേശങ്ങളിലും സമീപ സംസ്ഥാനങ്ങളെയും അത് ബാധിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഉദാഹരണം, മധ്യപ്രദേശിലെ മോഹൻ യാദവിൻ്റെ തെരഞ്ഞെടുപ്പ് 30% OBC വോട്ടുകളുള്ള സംസ്ഥാനത്ത് ഒരു OBC മുഖ്യമന്ത്രി വരുമ്പോൾ UP-യിലും ബീഹാറിലും അതേ OBC vote bank വലിയ സ്വാധീനം ചെലുത്തുന്ന UP-യിലും ബീഹാറിലും അത് വലിയ മാറ്റങ്ങൾ കൊണ്ടുവരും എന്ന് BJP കണക്ക് കൂട്ടുന്നുണ്ട്. മാത്രമല്ല, ഛത്തീസ്ഗഡിൽ ദ്രൗപദി മുർമുവിൻ്റെ തെരഞ്ഞെടുപ്പ്, ദ്രൗപദി മുർമുവിനെ രാഷ്ട്രപതിയാക്കിക്കൊണ്ടുള്ള ആ ഒരു നീക്കം, അതൊക്കെയാണ് ഇപ്പോൾ BJPക്ക് വലിയ രാഷ്ട്രീയ വിജയം നേടിക്കൊടുത്തിരിക്കുന്നത്. സംസ്ഥാനത്തിൻ്റെ ചരിത്രത്തിലാദ്യമായിട്ടാണ് ഒരു ഗോത്രവർഗ നേതാവ് മുഖ്യമന്ത്രി പദത്തിലേക്ക് വരുന്നത്. അതുകൊണ്ട് തന്നെ ഗോത്രവർഗങ്ങളുടെ സ്വാധീനമുള്ള ജാർഖണ്ഡ്, അതുപോലെ പശ്ചിമ ബംഗാൾ, ഒറീസ തുടങ്ങിയ സംസ്ഥാനങ്ങളിലും വലിയ രാഷ്ട്രീയ മാറ്റം ഈ കാരണം കൊണ്ട് തന്നെ BJP പ്രതീക്ഷിക്കുന്നുണ്ട്. ഈ രീതിയിൽ വലിയ രാഷ്ട്രീയ തന്ത്രങ്ങൾക്കാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പിനോടനുബന്ധിച്ച് BJP രൂപം നൽകുന്നത്. ദക്ഷിണേന്ത്യയിലേക്ക് BJP കണ്ണുവെച്ചു കഴിഞ്ഞു എന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ല. പൂർവ്വകാലത്തെ അപേക്ഷിച്ച് വലിയ നേട്ടങ്ങൾ ദക്ഷിണേന്ത്യയിൽ BJP കൈവരിക്കുകയും ചെയ്യും. അതേസമയം തന്നെ മറ്റു ഭാഗങ്ങൾ, ഉത്തരേന്ത്യയും രാജ്യത്തിൻ്റെ മറ്റു ഭാഗങ്ങളും സീൽ ചെയ്തുകൊണ്ടുള്ള ഒരു വലിയ രാഷ്ട്രീയ മുന്നേറ്റമാണ് ഇപ്പോൾ ഇന്ത്യൻ രാഷ്ട്രീയ രംഗത്ത് BJP നടത്തിക്കൊണ്ടിരിക്കുന്നത്. Web desk Tatwamayi News.
By Diganta Resort, Ahmedabad, Gujarat.